ഹരേ കൃഷ്ണ. ഓം ശ്രീ മഹാദേവ്യൈ നമഃ. ശ്രീ ലളിതാ സഹസ്രനാമ സ്തോത്രത്തിലെ ധ്യാനധ്യാതൃധ്യേയരൂപ ധർമാധർമ്മവിവർജിത വിശ്വരൂപാ ജാഗരണി സ്വപന്തി തൈജസാത്മിക എന്ന 62-ാമത്തെ ശ്ലോകത്തിലെ തൈജസാത്മിക എന്ന നാമം വരെയുള്ള അർത്ഥമാണ് നമ്മൾ പറഞ്ഞത്. ഇന്ന് സുപ്താ പ്രാജ്ഞാത്മികാ തുര്യ സർവാവസ്ഥാ വിവർജിത സൃഷ്ടികർത്രീ ബ്രഹ്മരൂപ ഗോപ്ത്രീ ഗോവിന്ദരൂപിണി എന്ന 63-ാമത്തെ ശ്ലോകത്തിലെ ആദ്യത്തെ നാമമായ സുപ്ത, സുപ്ത അതായത് ദേവിയുടെ 260-ാമത്തെ നാമം. സുപ്ത എന്നാൽ ഗാഢനിദ്ര അനുഭവിക്കുന്നവൾ എന്നാണ് അർത്ഥം. ആ അവസ്ഥയിൽ സ്വപ്നങ്ങളില്ല, ചിന്തകളില്ല, ശരീരത്തെക്കുറിച്ചുള്ള ബോധവുമില്ല. ഈ അവസ്ഥയെ പ്രാജ്ഞൻ എന്ന് വിളിക്കുന്നു. ഗാഢനിദ്രയിൽ നാം അനുഭവിക്കുന്ന ആ അതിരില്ലാത്ത ശാന്തി യഥാർത്ഥത്തിൽ ദേവിയുടെ സാന്നിധ്യമാണ്. ഉണർന്നു കഴിയുമ്പോൾ ഞാൻ സുഖമായി ഉറങ്ങി, ഒന്നും അറിഞ്ഞില്ല എന്ന് നമ്മൾ പറയാറില്ലേ? ആ ഒന്നും അറിയായ്കയെ പോലും അറിയുന്ന സാക്ഷിയാണ് സുപ്തയായ ദേവി. ആ സുപ്താവസ്ഥയിൽ നാം പുറംലോകത്തെപ്പറ്റി ഒന്നും അറിയുന്നില്ല. പകരം ആനന്ദം അനുഭവിക്കുന്നു. ആ ആനന്ദ സ്വരൂപമാണ് ദേവി. നമ്മൾ ഗാഢനിദ്രയിൽ ആഴ്ന്നു പോകുമ്പോൾ നമ്മൾ ആരാണെന്നോ നമ്മുടെ പേരോ സങ്കടമോ ഒന്നും തന്നെ നമ്മൾ ഓർക്കാറില്ലല്ലോ. അവിടെ അഹങ്കാരമില്ലാതാവുന്നു. ആ നിമിഷം നമ്മൾ അറിയാതെ തന്നെ പരമാത്മാവായ ദേവിയുമായി ഒന്നുചേരുന്നു. അതുകൊണ്ടാണ് എത്ര വലിയ സങ്കടത്തിൽ നമ്മൾ ഉറങ്ങിയാലും എഴുന്നേൽക്കുമ്പോൾ ഒരു പുതു ജീവൻ ലഭിച്ചതുപോലെ തോന്നുന്നത്. അപ്പോൾ ജാഗരണി എന്നാൽ ഉണർന്നിരിക്കുന്ന അവസ്ഥ, പുറം ലോകത്തെക്കുറിച്ചുള്ള അറിവ്. സ്വപന്തിയും തൈജസാത്മികയും ഉള്ളിലെ ലോകത്തെക്കുറിച്ചുള്ള അറിവ്, സ്വപ്നാവസ്ഥ.
പിന്നെ സുപ്താവസ്ഥ എന്നാൽ ഇവ രണ്ടിനും വിശ്രമം നൽകുന്ന ശൂന്യതയിലെ ശാന്തി, ഉറക്കം, അതായത് ഗാഢമായ ഉറക്കം. ഇനി അടുത്ത നാമം, അതായത് 261-ാമത്തെ നാമം പ്രാജ്ഞാത്മിക. സുപ്താവസ്ഥയിലുള്ള ജീവന്റെ പേരാണ് പ്രാജ്ഞൻ എന്ന് പറഞ്ഞല്ലോ. ഈ അവസ്ഥയിൽ ബാഹ്യമായ അറിവുകളില്ലെങ്കിലും അറിവ് അതിന്റെ പൂർണ്ണ രൂപത്തിൽ അവിടെ തന്നെയുണ്ട്. ആ ജ്ഞാനസ്വരൂപമാണ് ദേവി. പ്രാജ്ഞ എന്നാൽ എല്ലാം അറിയുന്നവൾ എന്നും അർത്ഥമുണ്ട്. ഉറക്കത്തിൽ സകല ചിന്തകളും ലയിച്ചു ചേരുന്നത് എവിടെയാണോ അവിടെ നിന്നാണ് ഉണരുമ്പോൾ വീണ്ടും അവയെല്ലാം ഉദിക്കുന്നത്. ആ ഉറവിടം ദേവിയാണ്. നമ്മൾ സാധാരണ ലോകത്തിൽ കാര്യങ്ങൾ ഗ്രഹിക്കുന്നത് ഇന്ദ്രിയങ്ങൾ, അതായത് കണ്ണ്, മൂക്ക്, ചെവി, നാക്ക്, ത്വക്ക് ഇതിലൂടെയൊക്കെയാണ്. എന്നാൽ പ്രാജ്ഞാത്മികയായ ദേവി ഇന്ദ്രിയങ്ങളുടെ സഹായമില്ലാതെ തന്നെ സകലതും അറിയുന്ന കേവല ജ്ഞാനമാണ്. ഒരു ആൽമരം മുഴുവൻ ഒരു ചെറിയ വിത്തിനകത്ത് ഒളിച്ചിരിക്കുന്നത് പോലെയാണ് പ്രാജ്ഞ എന്ന അവസ്ഥ. പുറമെ നോക്കിയാൽ ചലനമൊന്നുമില്ലെങ്കിലും സകല പ്രപഞ്ചവും വളരാനുള്ള ഊർജവും അറിവും ആ വിത്തിനകത്തുണ്ട്. ആ വിത്താണ് പ്രാജ്ഞാത്മിക. സുപ്ത എന്നാൽ ഗാഢനിദ്രയുടെ അവസ്ഥ. പ്രാജ്ഞാത്മിക എന്നാൽ ആ അവസ്ഥയിലുള്ള അറിവിന്റെ ചൈതന്യം. ഇനി ദേവിയുടെ 260-ാമത്തെ നാമമായ തുര്യ, തുര്യാവസ്ഥ. തുര്യാവസ്ഥ എന്നാൽ ജാഗ്രത്, സ്വപ്നം, സുഷുപ്തി ഇവയ്ക്ക് അപ്പുറമുള്ള അതിശ്രേഷ്ഠമായ നാലാമത്തെ അവസ്ഥയാണ് തുര്യാവസ്ഥ. തുര്യം എന്നാൽ നാല് എന്നാണ് അർത്ഥം. ഉണർവിലും സ്വപ്നത്തിലും ഉറക്കത്തിലും മാറ്റമില്ലാതെ തുടരുന്ന ആ ഒരേ ഒരു ബോധമാണ് തുര്യ. നമ്മൾ സ്വപ്നം കാണുമ്പോഴും ഉറങ്ങുമ്പോഴും നമ്മുടെ ഉള്ളിൽ ഒരാൾ ഉണർന്നിരിക്കുന്നുണ്ട്. ആ ഉണർന്നിരിക്കുന്നവൻ അല്ലെങ്കിൽ എല്ലാം അറിയുന്നവൻ, അതാണ് തുര്യ.
ഈ തുര്യാവസ്ഥയിൽ അവിടെ മായയുടെ മറവുകളില്ല. യോഗികൾ ധ്യാനത്തിലൂടെ എത്തുന്ന സമാധി അവസ്ഥയാണിത്. അവിടെ ജീവാത്മാവും പരമാത്മാവും ഒന്നായിത്തീരുന്നു. അപ്പോൾ അവിടെ യോഗികൾ ബ്രഹ്മത്തെ അനുഭവിക്കുന്നു. ഈ അവസ്ഥയിലെത്തിക്കഴിഞ്ഞാൽ പിന്നെ ജനന മരണങ്ങളോ ദുഃഖങ്ങളോ അവനെ ബാധിക്കുകയില്ല. നമ്മൾ സാധാരണക്കാർ ആദ്യത്തെ മൂന്നവസ്ഥകളിൽ, അതായത് ജാഗ്രത്, സ്വപ്നം, സുഷുപ്തി, ഇവയിൽ മാറി മാറി സഞ്ചരിച്ചു കൊണ്ടിരിക്കും. എന്നാൽ ഒരു യോഗി തൻ്റെ ലക്ഷ്യമായി കാണുന്നത് ഈ നാലാമത്തെ തുര്യാവസ്ഥയാണ്. അവിടെ എത്തിക്കഴിഞ്ഞാൽ പിന്നെ അവർക്ക് പരമാനന്ദമാണ്. ഇനി ദേവിയുടെ 263-ാമത്തെ നാമമായ സർവാവസ്ഥാ വിവർജിത. സർവാവസ്ഥ എല്ലാ അവസ്ഥകളെയും, അതായത് ജാഗ്രത്, സ്വപ്നം, സുഷുപ്തി, തുര്യ, ഈ നാലവസ്ഥകൾക്കും അതീതയായവൾ. അതായത് ദേവി എല്ലാ അവസ്ഥകൾക്കും സാക്ഷിയായി എന്നാൽ ഒന്നിനോടും ഒട്ടാതെ നിൽക്കുന്ന പരമമായ സത്യമാണ്. ബോധരൂപിണിയായ ദേവിക്ക് അവസ്ഥാന്തരങ്ങൾ ബാധകമല്ല. ജനനം, വളർച്ച, മരണം എന്നിവയെല്ലാം അവസ്ഥകളാണ്. ദേവി ഇവയെല്ലാം സൃഷ്ടിക്കുന്നുണ്ടെങ്കിലും ഇവയ്ക്കൊന്നും ദേവിയെ സ്പർശിക്കാൻ കഴിയില്ല. മായയിലുള്ളവർക്കാണ് ഈ നാലവസ്ഥകളും വരുന്നത്. തുര്യാവസ്ഥയിൽ നിന്നും അപ്പുറത്തേക്കുള്ള അവസ്ഥയാണത്. അതായത് ഈ നാലവസ്ഥകളിൽ നിന്നും അപ്പുറമുള്ള അവസ്ഥ. എല്ലാ അവസ്ഥകളിൽ നിന്നും മാറി ബ്രഹ്മം തന്നെയായിരിക്കുന്ന ആ ഒരവസ്ഥയാണ് സർവാവസ്ഥ വിവർജിത. സർവാവസ്ഥ വിവർജിതയായ ദേവി ഈ നാലവസ്ഥകളെയും കേവലം ഒരു ലീലകളായി മാത്രം കാണുന്നു. ദേവി യഥാർത്ഥത്തിൽ ഇവയ്ക്കൊന്നും പിടികൊടുക്കാതെ സ്വതന്ത്രമായി നിൽക്കുന്നു. നമ്മൾ കുറച്ച് നാമങ്ങളിലൂടെയായി ദേവിയുടെ ബോധസ്വരൂപത്തെക്കുറിച്ച് പറഞ്ഞു. ഇനി ദേവി എങ്ങനെയാണ് പ്രപഞ്ചത്തെ സൃഷ്ടിക്കുന്നത്, അതായത് പ്രപഞ്ചത്തിൻ്റെ സൃഷ്ടി, സ്ഥിതി, സംഹാരം, ഇത് നമുക്ക് എങ്ങനെയാണെന്ന് നോക്കാം. ദേവിയുടെ 264-ാമത്തെ നാമമാണ് സൃഷ്ടികർത്രി.
ഈ പ്രപഞ്ചത്തിന്റെ സൃഷ്ടിക്ക് മുഴുവൻ കർത്താവായിട്ടുള്ള ശക്തി സ്വരൂപിണിയാണ് ദേവി. അതായത് ഈ പ്രപഞ്ചത്തിലെ സകല ചരാചരങ്ങളെയും സൃഷ്ടിക്കുന്നത് പരാശക്തിയാണ്. ഞാൻ പലതായി തീരട്ടെ എന്ന ദേവിയുടെ ഇച്ഛയിൽ നിന്നാണ് ഈ പ്രപഞ്ചം മുഴുവൻ ഉണ്ടായത്. ഒരു ചിലന്തി തന്റെ ഉള്ളിൽ നിന്ന് തന്നെ നൂലുണ്ടാക്കി വല നെയ്യുന്നത് പോലെ ദേവി തന്റെ ഉള്ളിൽ നിന്ന് തന്നെയാണ് ഈ പ്രപഞ്ചത്തെ സൃഷ്ടിച്ചത്. അതായത് ദേവി തന്നെ തന്നെ ഈ പ്രപഞ്ചമായി വികസിപ്പിക്കുന്നു. അതുകൊണ്ട് സൃഷ്ടിക്കപ്പെടുന്ന ഓരോ വസ്തുവിലും സ്രഷ്ടാവായ ദേവിയുടെ സാന്നിധ്യമുണ്ട് എന്നറിയുക. ഇനി ദേവിയുടെ 265-ാമത്തെ നാമമായ ബ്രഹ്മരൂപ. ബ്രഹ്മരൂപ എന്നാൽ ബ്രഹ്മാവിന്റെ രൂപത്തോടു കൂടിയവൾ. രജോ ഗുണപ്രധാനിയാണല്ലോ ബ്രഹ്മാവ്. സൃഷ്ടി നടത്താൻ വേണ്ടി ദേവി രജോ ഗുണത്തെ സ്വീകരിച്ച് ബ്രഹ്മാവിന്റെ രൂപത്തിലേക്ക് വരുന്നു. അതായത് സൃഷ്ടിക്കാൻ വേണ്ടി ദേവി ബ്രഹ്മാവാകുന്നു, അല്ലെങ്കിൽ ബ്രഹ്മാവിന് സൃഷ്ടിക്കാനുള്ള ശക്തി കൊടുക്കുന്നത് ദേവിയാണ് എന്നും അർത്ഥമാക്കാം. ദേവി ബ്രഹ്മാവിന് അനുഗ്രഹമായി കൊടുക്കുന്ന ഈ ശക്തി ഉപയോഗിച്ചാണ് ബ്രഹ്മാവ് ഈ ലോകത്തെ തന്നെ സൃഷ്ടിക്കുന്നത്. ഇനി ദേവിയുടെ 266-ാമത്തെ നാമമായ ഗോപ്ത്രീ. സത്വഗുണത്തെ സ്വീകരിച്ച് പ്രപഞ്ചത്തെ പരിപാലിക്കുന്നവൾ. പ്രപഞ്ചത്തെ സൃഷ്ടിച്ചാൽ മാത്രം പോരല്ലോ, അതിനെ പരിപാലിക്കുക കൂടെ വേണ്ടേ? അങ്ങനെ ഒരമ്മ കുഞ്ഞിനെ എന്ന പോലെ ഈ പ്രപഞ്ചത്തെ കാത്തുരക്ഷിക്കുന്ന ദേവി. ഈ നാമത്തിന് മറ്റൊരർത്ഥം കൂടിയുണ്ട്, മറച്ചു വെക്കുന്നവൾ. ഏറ്റവും വലിയ സത്യങ്ങളെ, അതായത് ആത്മജ്ഞാനം, അർഹതയില്ലാത്തവരിൽ നിന്ന് മറച്ചുവെക്കുകയും ഭക്തന്മാർക്ക് മാത്രം വെളിപ്പെടുത്തുകയും ചെയ്യുന്നവളാണ് ദേവി. നമ്മൾ ഈ ലോകത്ത് സുരക്ഷിതരായിരിക്കുന്നുണ്ടെങ്കിൽ അതിന് കാരണം ദേവിയുടെ ഈ ഗോപ്ത്രീഭാവമാണ്. ഓരോ ജീവിക്കും ആഹാരവും അഭയവും നൽകി പ്രപഞ്ചത്തിന്റെ താളം തെറ്റാതെ കാക്കുന്നവളാണ് ദേവി. ദുഷ്ടന്മാരെ ശിക്ഷിച്ചും ശിഷ്ടന്മാരെ രക്ഷിച്ചും ദേവി ധർമ്മത്തെ സംരക്ഷിക്കുന്നു.
ഇനി ദേവിയുടെ 267-ാമത്തെ നാമമായ ഗോവിന്ദരൂപിണി. ഗോവിന്ദൻ എന്നത് ഭഗവാൻ മഹാവിഷ്ണുവിൻ്റെ നാമമാണ്. സൃഷ്ടിച്ച പ്രപഞ്ചത്തെ പരിപാലിക്കാൻ വേണ്ടി ദേവി വിഷ്ണുവിൻ്റെ രൂപം കൈക്കൊള്ളുന്നു. വിഷ്ണുവും ദേവിയും, അതായത് നാരായണനും നാരായണിയും ഒന്നാണെന്ന് ഇതിലൂടെ വ്യക്തമാകുന്നു. നമ്മൾ സാധാരണയായി വിഷ്ണുവിനെ പുരുഷരൂപത്തിലും ദേവിയെ സ്ത്രീരൂപത്തിലും കാണുന്നു. എന്നാൽ പരമാത്മ ചൈതന്യത്തിന് ലിംഗഭേദമില്ല. സ്ഥിതി എന്ന കർമ്മം വരുമ്പോൾ അതേ ചൈതന്യം ഗോവിന്ദനായി മാറുന്നു. അതുകൊണ്ടാണ് ലളിതാംബികയെ പത്മനാഭ സഹോദരി എന്ന് വിളിക്കുന്നത്. വിഷ്ണുവിൻ്റെ ചൈതന്യവും ദേവിയുടെ ചൈതന്യവും തമ്മിൽ യാതൊരു വ്യത്യാസവുമില്ല. ഇനി മറ്റൊരർത്ഥം നോക്കിയാൽ ഗോ എന്നാൽ വേദങ്ങൾ എന്നും വിന്ദ എന്നാൽ നൽകുന്നവൾ എന്നും അർത്ഥമുണ്ട്. വേദങ്ങളിലൂടെയും ജ്ഞാനത്തിലൂടെയും ലോകത്തെ വഴി നടത്തുന്നവളാണ് ഗോവിന്ദരൂപിണി. ഇനി നമുക്ക് 64-ാമത്തെ ശ്ലോകം നോക്കാം. സംഹാരിണീ രുദ്രരൂപാ തിരോധാനകരീശ്വരീ സദാശിവാനുഗ്രഹദാ പഞ്ചകൃത്യപരായണ. ഈ ശ്ലോകത്തിലെ ആദ്യത്തെ നാമമായ സംഹാരിണി, അതായത് ദേവിയുടെ 268-ാമത്തെ നാമമായ സംഹാരിണി, തമോ ഗുണത്തെ സ്വീകരിച്ച് ഈ ജഗത്തിനെ സംഹരിക്കുന്നവൾ. സംഹാരം എന്നാൽ സാധാരണ കരുതുന്നത് പോലെ വെറും ഒരു നശിപ്പിക്കലല്ല. അത് സകലതിനെയും അതിൻ്റെ ഉറവിടത്തിലേക്ക്, ദേവിയിലേക്ക് തന്നെ തിരികെ വിളിക്കലാണ്. ഒരു ചിലന്തി തൻ്റെ വല തിരിച്ചു വിഴുങ്ങുന്നത് പോലെ ദേവി താൻ സൃഷ്ടിച്ച പ്രപഞ്ചത്തെ തന്നിലേക്ക് തന്നെ ലയിപ്പിക്കുന്നു. പഴയതിനെ മുഴുവൻ സംഹരിച്ച് പുതിയതിനെ സൃഷ്ടിക്കുക, പുതിയ സൃഷ്ടിക്കായി പ്രപഞ്ചത്തെ ശുദ്ധീകരിക്കുക എന്നർത്ഥം. ഇനി ഭക്തരെ സംബന്ധിച്ചാണെങ്കിൽ അവരുടെ ഉള്ളിലെ അവിദ്യയെയും, അതായത് അറിവില്ലായ്മ, കൂടാതെ അഹങ്കാരത്തെയും സംഹരിച്ച് അവർക്ക് മോക്ഷം നൽകുന്നവൾ സംഹാരിണി. സംഹാരം എന്ന് കേൾക്കുമ്പോൾ എല്ലാവർക്കും ഭയം തോന്നും. എന്നാൽ അത് ഭയപ്പെടേണ്ട ഒന്നല്ല, മറിച്ച് പ്രകൃതിയുടെ നിയമം തന്നെയാണ്.
അതിൻ്റെ കാലമെത്തുമ്പോൾ സകലതും ശാന്തിയിലേക്ക് മടങ്ങണം. ആ മടക്കയാത്രയ്ക്ക് നേതൃത്വം നൽകുന്നത് കരുണാമയിയായ ദേവിയാണ്. ഇനി ദേവിയുടെ 269-ാമത്തെ നാമമായ രുദ്രരൂപ. രുദ്രരൂപ എന്നാൽ പ്രപഞ്ച സംഹാരത്തിനായി തമോ ഗുണപ്രധാനിയായ രുദ്രൻ്റെ രൂപം ധരിക്കുന്നവൾ. രുദ്രൻ എന്ന വാക്കിന് ദുഃഖം അകറ്റുന്നവൻ എന്നും അർത്ഥമുണ്ട്. സംഹാരത്തിലൂടെ ലോകത്തിൻ്റെ ഭാരം കുറച്ച് ദുഃഖം ഇല്ലാതാക്കുന്നവളാണ് ദേവി. സംഹാരത്തിനാവശ്യമായ തമോ ഗുണം സ്വീകരിച്ച് രൗദ്രഭാവം പൂണ്ടു നിൽക്കുന്ന പരാശക്തിയാണ് ദേവി. സൃഷ്ടിക്കാൻ ബ്രഹ്മാവായും നിലനിർത്താൻ വിഷ്ണുവായും സംഹരിക്കാൻ രുദ്രനായും മാറുന്നത് ഒരേ ശക്തി തന്നെയാണ്. സൃഷ്ടി, സ്ഥിതി, സംഹാരം എന്നിവ കഴിഞ്ഞാൽ അടുത്തത് തിരോധാനം അഥവാ മറച്ചുപിടിക്കലാണ്. സത്യത്തെ മായ കൊണ്ട് മറയ്ക്കുന്ന ദേവിയുടെ വിചിത്രമായ ലീല, അതാണ് അടുത്ത നാമം. ദേവിയുടെ 270-ാമത്തെ നാമം തിരോധാനകരി. തിരോധാനം മറച്ചുപിടിക്കൽ. ഇത് പ്രപഞ്ചത്തിലെ ഏറ്റവും നിഗൂഢമായ നാലാമത്തെ കർമ്മമാണ്. പ്രപഞ്ചം മുഴുവൻ നിറഞ്ഞു നിൽക്കുന്ന ദൈവിക ചൈതന്യത്തെ മായ എന്ന തിരശ്ശീലയിട്ട് ദേവി മറച്ചു പിടിക്കുന്നു. അതുകൊണ്ടാണ് ദൈവം ഉണ്ടായിട്ടും നാം തിരിച്ചറിയാതെ പോകുന്നത്. നമ്മൾ ഈ ലോകത്തെ സത്യമായി കാണുന്നതിനും സുഖദുഃഖങ്ങളിൽ തളച്ചിടപ്പെടുന്നതിനും കാരണം ദേവിയുടെ ഈ തിരോധാന ശക്തിയാണ്. ഈ പ്രപഞ്ച നാടകം തുടരണമെങ്കിൽ ഈ മറയ്ക്കൽ അത്യാവശ്യമാണ്. പഞ്ചബ്രഹ്മങ്ങളിൽ തിരോധാനം എന്നത് ഈശ്വരൻ്റെ കർത്തവ്യമാണല്ലോ. ദേവി ഈ ഈശ്വരനായി നിന്ന് ഭക്തരെ പരീക്ഷിക്കുകയും അവരെ ലൗകിക കാര്യങ്ങളിൽ വ്യാപൃതരാക്കുകയും ചെയ്യുന്നു. ഭക്തർ എപ്പോൾ ലൗകിക സുഖങ്ങൾ മടുത്ത് ദേവിയെ തേടുന്നുവോ അപ്പോൾ അവൾ ഈ തിരശീല മാറ്റിക്കൊടുക്കുകയും ചെയ്യുന്നു. ഇനി ദേവിയുടെ 271-ാമത്തെ നാമമായ ഈശ്വരി.
ഈശ്വരി എന്നാൽ സകലതിനെയും നിയന്ത്രിക്കുന്നവൾ. പ്രപഞ്ചത്തിലെ ഓരോ അണുവിനെയും തന്റെ ഇച്ഛക്കനുസരിച്ച് ചലിപ്പിക്കുന്ന പരമാധികാരിയാണ് ലളിതാംബിക. പഞ്ചകൃത്യങ്ങളിൽ നാലാമത്തെ കൃത്യമായ തിരോധാനം ചെയ്യുന്നത് ഈശ്വരൻ ആണെന്ന് പറഞ്ഞല്ലോ. ഈ ഈശ്വരന്റെ ശക്തിയും രൂപവും ദേവി തന്നെയാണ്. കൂടാതെ ഈശ്വര്യം എന്നാൽ ഐശ്വര്യം എന്നും അർത്ഥമുണ്ട്. ഭക്തർക്ക് സകല ഐശ്വര്യങ്ങളും നൽകി അവരെ പരിപാലിക്കുന്ന മഹേശ്വരിയാണ് ദേവി. നമ്മുടെ ഉള്ളിലെ മായയെ നിയന്ത്രിക്കുന്നത് ഈ ഈശ്വരിയാണ്. പ്രപഞ്ചം ഒരു നിയമത്തിന് കീഴിലാണെന്നും ആ നിയമം ദേവി തന്നെയാണെന്നും ഈ നാമം പറയുന്നു. ഇനി ദേവിയുടെ 272-ാമത്തെ നാമമായ സദാശിവ. ശിവം എന്നാൽ മംഗളം. എപ്പോഴും തന്റെ ഭക്തർക്ക് മംഗളം നൽകുന്നവൾ. മാത്രമല്ല, തിരോധാനം ചെയ്ത എല്ലാ ജീവജാലങ്ങളും പിന്നീട് ലയിക്കുന്ന പരമാർത്ഥ സ്വരൂപമാണ് സദാശിവൻ. ആ സദാശിവന്റെ മംഗളസ്വരൂപിണിയായ ദേവി സദാശിവ. ഈ നാമം ദേവിയുടെ ശാന്തവും മംഗളകരവുമായ സ്വരൂപത്തെയാണ് സൂചിപ്പിക്കുന്നത്. ഇനി ദേവിയുടെ 273-ാമത്തെ നാമമായ അനുഗ്രഹത. ഭക്തർക്ക് സദാ അനുഗ്രഹത്തെ നൽകുന്നവൾ. കൂടാതെ ഈ പ്രപഞ്ചത്തെ തന്നിൽ ലയിപ്പിക്കുന്നത് തിരോധാനം, വീണ്ടും സൃഷ്ടിക്കുന്നത് അനുഗ്രഹം. അങ്ങനെ അനുഗ്രഹം, അതായത് സൃഷ്ടി ചെയ്യാൻ സദാശിവന് ശക്തി കൊടുക്കുന്നവൾ ദേവി. കൂടാതെ തന്റെ ഭക്തനുണ്ടാകുന്ന ഞാൻ എന്ന ഭാവം മാറ്റി എല്ലാം ദേവിയാണ് എന്ന തിരിച്ചറിവ് ഭക്തന് നൽകുന്നത് ദേവിയുടെ ഈ അനുഗ്രഹ ശക്തിയാണ്. ഇനി ദേവിയുടെ 274-ാമത്തെ നാമമായ പഞ്ചകൃത്യപരായണ. പ്രപഞ്ചത്തിലെ മുഴുവൻ ചലനങ്ങളെയും ഇതുവരെ പറഞ്ഞ അഞ്ചു കാര്യങ്ങളിലേക്ക്, അതായത് സൃഷ്ടി, സ്ഥിതി, സംഹാരം, തിരോധാനം, അനുഗ്രഹം, ഈ അഞ്ചു കാര്യങ്ങളിലേക്ക് ഒതുക്കുന്നവൾ. പ്രപഞ്ചത്തിന്റെ നിലനിൽപ്പിന് ആവശ്യമായ ഈ അഞ്ചു കാര്യങ്ങളും മുടക്കം കൂടാതെ നിർവഹിക്കുന്നവൾ എന്നർത്ഥം.
ഈ അഞ്ചു കാര്യങ്ങളും ചെയ്യുന്ന പരബ്രഹ്മങ്ങളുടെ ചൈതന്യമായി ദേവി നിലകൊള്ളുന്നു. ആ അഞ്ചു കൃത്യങ്ങൾ ഇവയാണ്. ഒന്ന്, സൃഷ്ടി, പ്രപഞ്ചത്തെ ഉണ്ടാക്കുന്നു. ഇത് ചെയ്യുന്നത് ബ്രഹ്മാവ്. രണ്ട്, സ്ഥിതി, പ്രപഞ്ചത്തെ സംരക്ഷിക്കുന്നു, വിഷ്ണു. മൂന്ന്, സംഹാരം, പ്രപഞ്ചത്തെ, അതായത് പണ്ടുണ്ടായതിനെയൊക്കെ നശിപ്പിക്കുന്നു, രുദ്രൻ. നാല്, തിരോധാനം, സത്യത്തെ മറച്ചു പിടിക്കുന്നു, മായ. ഇത് ചെയ്യുന്നത് ഈശ്വരൻ. അഞ്ച്, അനുഗ്രഹം, മോക്ഷം നൽകുന്നു. ഇത് സദാശിവൻ. ഇതാണ് പഞ്ചകൃത്യങ്ങൾ. നമ്മുടെ ഓരോ ശ്വാസത്തിലും ഈ പഞ്ചകൃത്യങ്ങൾ നടക്കുന്നുണ്ടെന്ന് യോഗശാസ്ത്രം പറയുന്നു. നാം ശ്വാസം ഉള്ളിലേക്ക് എടുക്കുന്നത് സൃഷ്ടി, അത് ഉള്ളിൽ പിടിച്ചു നിർത്തുന്നത് സ്ഥിതി, പുറത്തേക്ക് വിടുന്നത് സംഹാരം. ശ്വാസം വിട്ട ശേഷമുള്ള നിശബ്ദത തിരോധാനം. വീണ്ടും ശ്വസിക്കാൻ തുടങ്ങുന്ന ആ ജീവൻ, അതാണ് അനുഗ്രഹം. ഇങ്ങനെ പ്രപഞ്ചത്തിലും നമ്മുടെ ഉള്ളിലും ഒരേപോലെ ഈ പഞ്ചകൃത്യങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്ന ചൈതന്യമാണ് പഞ്ചകൃത്യപരായണ.
ഇന്ന് അർത്ഥം മനസ്സിലാക്കിയ ശ്ലോകം ഒന്ന് ചൊല്ലി നോക്കാം. സുപ്താ പ്രാജ്ഞാത്മികാ തുര്യ സർവാവസ്ഥാ വിവർജിതാ സൃഷ്ടികർത്രീ ബ്രഹ്മരൂപാ ഗോപ്ത്രീ ഗോവിന്ദരൂപിണീ സംഹാരിണീ രുദ്രരൂപാ തിരോധാനകരീശ്വരീ സദാശിവാനുഗ്രഹദാ പഞ്ചകൃത്യപരായണ. ഓം ശ്രീ മഹാദേവ്യൈ നമഃ. ഹരേ കൃഷ്ണ.